ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച തൊട്ട് എല്ലായിടത്തും മഴയും നല്ല ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു എല്ലാവർക്കും. ഞങ്ങൾക്കും ഇന്ന് തൊട്ടാണ് ഇവിടെ ഒന്ന് ബ്രൈറ്റായി തുടങ്ങിയേക്കണത്. മഴയുണ്ട്, എന്നാൽ ഇപ്പം മഴയില്ല. ചെറിയ തോതിൽ രാത്രിയിലാണ് ഇപ്പോൾ കൂടുതലും മഴ. പകലത്തെ മഴ ഒന്ന് ശമിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ പ്ലാന്റ്സ് ഒക്കെ കണ്ടു തുടങ്ങിയാലോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഓഗസ്റ്റ് മാസത്തിലെ ഗിവ് അവേ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മളുടെ ഓഗസ്റ്റ് മാസത്തിലെ ഫസ്റ്റ് വീഡിയോ ആണിത്. അപ്പോൾ കൂടുതൽ ലൈക്കും കമൻറ്റും ഒക്കെ വേണം. കൂടുതൽ കമൻ്റൊക്കെ വരുന്നവർക്കായിരിക്കും ഇതിൽ വിന്നേഴ്സ് ആവാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് കണ്ടു തുടങ്ങിയാലോ? ആദ്യത്തെ പ്ലാന്റ് വന്നിട്ട് പവിഴ മുല്ലയാണ്. ഓറഞ്ച് കളർ ഫ്ലവർ ആണ് ഇതിലുള്ളത്. ഇതിന്റെ പ്രൈസ് 50 രൂപ മാത്രമാണ്, 50 റുപ്പീസ് ഓൺലി. ഇതുപോലത്തെ പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. നെക്സ്റ്റ് പ്ലാന്റ് ഒരു കോംബോ ആണ് കേട്ടോ. 4 പീസ് ലെൻഡാനയ്ക്ക്, അതായത് ദാ ഈ റോസ് കളറ്, യെല്ലോ, വൈറ്റ്, ഇതാ ഈ ഓറഞ്ചും റെഡും കൂടെ ഷെയ്ഡ് വരുന്നത്. ഇത് നോർമലായിട്ട് നമ്മൾ കൂടുതൽ കാണുന്നൊരു കളറാണിത്. ഇങ്ങനെ ഈ 4 കളർ ലെൻഡാനയുടെ പ്രൈസ് 200 റുപ്പീസാണ്. ഇത് കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊരു പീസിന് വെറും 50 രൂപ മാത്രമേ വരുന്നുള്ളൂ. 4 ഡിഫറെൻറ്റ് കളറായിരിക്കും ഇതിലുണ്ടാവുക. 200 റുപ്പീസ് പ്ലസ് CC ആണ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് ഒരു ശ്രീലങ്കൻ മുല്ലയാണ് കേട്ടോ. ഇതിൽ മൊട്ടും പൂവും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നന്ദ്യാർവട്ടം പോലെ തോന്നും, എന്നാൽ പൂവിലകത്തൊരു വ്യത്യാസമുണ്ട് കണ്ടോ. ഇതാണ് ശ്രീലങ്കൻ മുല്ല. ശ്രീലങ്കൻ മുല്ലയുടെ ലീഫ് ഇതാ ഇങ്ങനെ ഈ ഷേപ്പിലുള്ളതായിരിക്കും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 60 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതൊരു നന്ദ്യാർവട്ടാണ് കേട്ടോ. അതാ റൂട്ടൊക്കെ വന്ന് നല്ല നാടൻ നന്ദ്യാർവട്ടാണ്. അതിൻ്റെ ഫ്ലവർ ഇതുപോലത്തെയാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പം അതിൻ്റെ പൂവ് ഇതിന്ന് വിട്ടുപോകുന്നു. നിറയെ മൊട്ടുണ്ട് എല്ലാ ചെടികളിലും. ഇതാണ് ഫ്ലവർ. അപ്പം ഇതുപോലത്തെ നന്ദ്യാർവട്ടം വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. ഇതിൻ്റെ പ്രൈസും 60 രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള നല്ല റൂട്ടൊക്കെ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നന്ദ്യാർവട്ടാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് ഹൈഡ്രാഞ്ചിയാണ്. ഇതൊരു പീസിന് 120 രൂപയാണ്, 120 റുപ്പീസാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ ഇതാണ്. ഒരു ക്രീമും വയലറ്റ് പോലത്തെ ഒരു കളറാണ്. ഇത് വരുന്നത് ഒരു ക്രീമും ബ്ലൂ ഷെയ്ഡ് വരുന്നത് കേട്ടോ. രണ്ടും രണ്ട് കളറാണ്. അപ്പം ഈ ഹൈഡ്രാഞ്ചിയ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് ബ്ലൂ, ഇത് റോസ് കളർ, വയലറ്റ് കളർ എന്നൊക്കെ പറയാം. ഇതാണ് കളറ്. ഇതിൻ്റെ പ്രൈസ് 120 റുപ്പീസാണ് ഒരു പീസിന് കേട്ടോ. രണ്ടും കൂടെ അല്ല, സിംഗിൾ പീസിന് 120. നെക്സ്റ്റ് പ്ലാന്റ് ഇതുപോലത്തെ അരേലിയകളാണ്, ഗോൾഡൻ അരേലിയ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 70 റുപ്പീസാണ് കേട്ടോ, 70 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാ ഇതുപോലത്തെ പ്ലാന്റ്സ് ആണ് ഇപ്പൊ നമുക്ക് റെഡി ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് വൈറ്റ് കളർ സ്പൈഡർ ലില്ലിയാണ് കേട്ടോ. ഇതാണ് നോർമൽ ആയിട്ടുള്ള സ്പൈഡർ ലില്ലി. ഇതിന്റെ പ്രൈസ് 45 രൂപയാണ്, 45 റുപ്പീസ്. ഇത് വരുമ്പം വെറിഗേറ്റഡ് ആയിട്ടുള്ള സ്പൈഡർ ലില്ലിയാണ് കണ്ടോ. അതിന്റെ ലീഫിന്റെ വ്യത്യാസം.
വൈറ്റ് കളർ സൈഡ് വഴിയുണ്ട്. ലീഫ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിലെപ്പോഴും രണ്ടിലും ഫ്ലവർ ഉണ്ടാവുന്നതാണ്. ഇതിന്റെ റേറ്റ് കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് 70 റുപ്പീസാണ്. ഇതിന്റെ ലീഫിന്റെ വ്യത്യാസം പോലെ തന്നെ ഇതിന്റെ റേറ്റിലും ഇത് 45 ഇത് 70 ആണ് റേറ്റ്. നെക്സ്റ്റ് നമുക്കൊരു കോംബോ ആണ്, ഹെലിക്കോണിയാണ്. റെഡും ഓറഞ്ചും ആണ് ഉള്ളത്. ഇതിന്റെ പ്രൈസ് 140 രൂപയാണ്. പിന്നെ ചില ആൾക്കാർക്ക് റെഡ് ഒക്കെ കയ്യിലുണ്ടാവാം, ചിലർക്ക് ഓറഞ്ച് ആയിരിക്കാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഇതുണ്ട്. ഇത് നമ്മൾ കോംബോ എന്ന് വിട്ടിട്ട് സിംഗിൾ ആയിട്ട് കൊടുക്കും. സിംഗിൾ ആയിട്ട് കൊടുക്കുമ്പോൾ ഒരു പീസിന് 70 റുപ്പീസ് തന്നെയാണ്. ഈ ഹെലിക്കോണിയ കോംബോ ആയിട്ട് എടുക്കുമ്പോൾ രണ്ട് കളറും നിങ്ങൾക്ക് കിട്ടും. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഫ്ലവർ ഇതാ ഇതുപോലത്തെ ഫ്ലവറാണ്. ഇത് റെഡും ഇത് ഓറഞ്ചും. ഇത് ഓറഞ്ചിൽ ഫ്ലവർ ചെറുതായി വന്നിട്ടേ ഉള്ളൂ, ആവണതേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു കർട്ടൻ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, റൂട്ടൊക്കെ വന്ന് നല്ലോണം പിടിച്ചിട്ടുള്ള ഒരു കർട്ടൻ പ്ലാന്റ് ആണ്. ഇതിന്റെ പ്രൈസ് വെറും 40 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ കർട്ടൻ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് പറയാവുന്നതാണ്. ഈ കർട്ടൻ പ്ലാന്റ് ഒരു ലീഫ് പ്ലാന്റ് ആണ്. ഇത് നമുക്കിങ്ങനെ കർട്ടൻ എന്ന പേര് പോലെ തന്നെ കർട്ടൻ പോലെ ഇങ്ങനെ നമുക്ക് ഇടാം. ഇങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് ഇങ്ങനെ കിടക്കുന്ന ഒരു പ്ലാന്റ് ആണ് കർട്ടൻ പ്ലാന്റ്. അപ്പൊ നിങ്ങൾക്ക് എവിടെയെങ്കിലും കൂടുതൽ ഇങ്ങനെ കർട്ടൻ പോലെ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ മതിലിന്റെ ഓരത്തോ ബാൽക്കണിയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങി നടാവുന്നതാണ്. ഈ കർട്ടൻ പ്ലാന്റ് വെറും 40 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മളുടെ വീഡിയോയിലെ താരമായിട്ടുള്ള പ്ലാന്റ്. കാരണം ഒരുപാട് പേര് ഈ ഫേൺ ചോദിക്കുന്നു കേട്ടോ. ഇത് വന്നിട്ട് ഫിഷ് ടെയിൽ ഫേൺ ആണ്. ഇതിന്റെ പ്രൈസ് 100 രൂപയാണ്, 100 റുപ്പീസ് ആണ് ഫിഷ് ടെയിൽ ഫേൺ. ഇതാണ് അതിന്റെ ലീഫ്. ഇത് കണ്ടോ, ഫിഷ് ടെയിൽ കണ്ടോ, ഇതാണ് ഫിഷ് ടെയിൽ ഫേൺ വരുന്നത്. നെക്സ്റ്റ് ഒരു മയിൽപ്പീലി ഫേൺ ആണ്. ഇത് കണ്ടോ, ഇത്രയും ബുഷിയായിട്ടുള്ള മയിൽപ്പീലി ഫേൺ ആണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 60 രൂപ മാത്രമാണ്, 60 റുപ്പീസ്. ഈ ഫിഷ് ടെയിൽ ഫേണിന്റെ പ്രൈസ് 100 രൂപയും ഇത് ഈ മയിൽപ്പീലി ഫേണിന്റെ പ്രൈസ് 60 റുപ്പീസും ആണ്. നമ്മളുടെ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് വൈറ്റ് കളർ മാൻഡിവില്ലയാണ്. ഇതിന്റെ ഫ്ലവർ നാളത്തേക്കേ വിരിയുള്ളൂ. ഇതാ മൊട്ടിട്ടിട്ടുള്ള മാൻഡിവില്ലയാണ്. ഈ വൈറ്റ് കളർ മാൻഡിവില്ലയുടെ പ്രൈസ് വരുന്നത് 160 രൂപയാണ്. ഇതിന്റെ ഫ്ലവർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ, വിരിഞ്ഞിട്ടുള്ളപ്പോൾ ഉള്ള ഫോട്ടോ ഞാൻ കാണിക്കാം. നെക്സ്റ്റ് മാൻഡിവില്ല റെഡ് കളറാണ്. ഈ മാൻഡിവില്ല റെഡിന്റെ സൈസ് ഇതാണ്. ഇതിന്റെ പ്രൈസ് കുറച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. റെഡ് അങ്ങനെ നമുക്കറിയാലോ, ഇത് മാർക്കറ്റിൽ 300 റുപ്പീസിന് അബവ് റേറ്റ് വരുന്നതാണ്. ഇത് നമ്മളുടെ പ്രൈസ് വരുന്നത് 280 ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല ഡാർക്ക് റെഡ് ആയിരിക്കും. ഇതിന്റെ ഫ്ലവറും ഞാൻ സ്ക്രീനിൽ കാണിക്കാം, കാരണം ഇതിലിപ്പോൾ ഫ്ലവർ ഇല്ല. ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സ് ആണ് നമ്മളുടെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ റോസ് കളർ മാൻഡിവില്ല നിങ്ങളെ കാണിക്കാം. ഇതാണ് കേട്ടോ. ഇതിൽ നിറയെ മൊട്ടുണ്ട് കണ്ടോ, 4 മൊട്ടുണ്ട്. പക്ഷെ 2-3 ദിവസം കഴിഞ്ഞ് ഇത് വിരിയുള്ളൂ. ഇതാണ് മൊട്ട്. ഈ റോസ് കളർ മാൻഡിവില്ലേക്കും 280 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഫ്ലവറും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇപ്പൊ നമ്മളുടെ കയ്യിലുള്ള പ്ലാന്റ്സിന് ഇത് കണ്ടോ, ഇതുപോലെ മൊട്ടിട്ടേക്കാണ്. ഇതൊന്നിനും തന്നെ ഫ്ലവർ ആയിട്ടില്ല. ഫ്ലവർ നാളെയോ മറ്റന്നാളത്തേക്കൊക്കെ ആവുള്ളൂ. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും ഫ്ലവർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് മാൻഡിവില്ല റോസ്, റെഡ്, വൈറ്റ് ആവശ്യമുള്ളവർക്ക് പറയാവുന്നതാണ്. റോസിനും റെഡിനും മാത്രം 280-യും വൈറ്റിന് 160 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറന്നു പോകരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching UshusHomeGarden.